ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. ചില ആളുകൾ ഷെയർ ചെയ്യപ്പെടുമ്പോൾ അവരുടെ ക്യാപ്ഷൻ എന്താണെന്ന് വെച്ചാൽ വെള്ളമടിച്ചിട്ട് K S R T C ഡ്രൈവറെ കാണിച്ചു കൂട്ടുന്നത് കണ്ടോ, അല്ലെങ്കിൽ വെള്ളമടിച്ചിട്ട് വണ്ടി ഓടിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ആളുകൾ സ്പ്രെഡ് ചെയ്യുന്നത്. പക്ഷെ ഒരു കൂട്ടർ പറയുന്നത് അദ്ദേഹം വെള്ളമടിച്ചിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. ആ ഒരു വീഡിയോ എടുത്ത ആളുണ്ടല്ലോ, അതായത് ഈ ഒരു വീഡിയോ എടുത്ത ആളുണ്ടല്ലോ, ആ ആൾക്ക് എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, തെറ്റിദ്ധാരണ പറ്റിയതാണ്. അതേപോലെ തന്നെ ചില ആളുകൾ പറയുന്നത് ഈ വീഡിയോ എടുത്ത ആൾക്ക്, ഇത് സ്പ്രെഡ് ചെയ്ത ആളുണ്ടല്ലോ, ആ വ്യക്തിക്കെതിരെ കേസെടുക്കണം എന്നുള്ളതാണ്. കാരണം ഒരാളെ അപമാനിച്ചു, അല്ലാതെ വെറുതെ മനഃപൂർവ്വം ഓരോന്ന് പറഞ്ഞ് പരത്തി എന്ന് പറഞ്ഞിട്ട് കേസെടുക്കണം എന്നുള്ളതും ഒരു കൂട്ടർ അവകാശപ്പെടുന്നുണ്ട്. പിന്നെ ഞാൻ അന്വേഷിച്ചു, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോഴും അദ്ദേഹം വെള്ളമടിച്ചിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം നിങ്ങൾക്ക് അറിയുമെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.